Hello, Iamdivyabrintow. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അലു ആണ്. അലുവിൻ്റെ എൻഗേജ്മെൻറ്റ് ഡേ ആണ്. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം.
ആ, എനിക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ളത് മതി.
എങ്ങനെയുള്ള മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്? സിമ്പിളായിട്ടുള്ളത്.
ഉം.
ഓക്കെ, സ്കിൻ ടോണൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ.
ആ,
ലിപ്സ്റ്റിക്കൊക്കെ എങ്ങനെയാണ്? ബ്രൈറ്റ് ഷെയ്ഡിലേക്ക് പോകണോ അതോ ഒത്തിരി ബ്രൈറ്റും അല്ല, അങ്ങനെ ഒരു മീഡിയം?
ഒരു മീഡിയം ലെവലാണ്.
ഓക്കെ, ഗ്ലോ വേണോ വേണ്ടയോ? മാറ്റാണോ?
ഗ്ലോ വേണം, ഗ്ലോ വേണം.
ഗ്ലോ വേണോ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം മമ്മിക്ക് ഇങ്ങനെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വർക്കാണ് കേട്ടോ. അല്പം ചലഞ്ചിങ് ആയിരുന്നു. മറ്റൊന്നുമല്ല, എനിക്ക് ഒത്തിരി ഡ്യൂട്ടീസ് ഉണ്ടായിരുന്നു. പ്ലസ് നമ്മൾ രാവിലെ എണീറ്റ് വർക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഈ വർക്കിൻ്റെ തലേദിവസം ഞാൻ കിടന്നപ്പോൾ ഒത്തിരി ലേറ്റ് ആയിരുന്നു. പല പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. കിച്ചണിൽ ഓരോ ജോലി ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ സ്റ്റുഡിയോ വൃത്തിയാക്കി, അങ്ങനെ അങ്ങനെ പിന്നെ വേറൊരു മേക്കപ്പ് വീഡിയോ ചെയ്തു. അങ്ങനെ എന്തൊക്കെയോ തിരക്ക് പിടിച്ചിട്ട് അന്ന് ഒത്തിരി വൈകിയാണ് കിടന്നത്. അതിന് ശേഷം നമ്മൾ മൂന്നരയ്ക്ക് രാവിലെ എണീറ്റ് കേട്ടോ. മൂന്നരയ്ക്ക് മറ്റേ എണീറ്റു. അപ്പോൾ ഒട്ടും ഉറക്കം ശരിയായില്ലായിരുന്നു. രണ്ട് മണിക്കൂറെങ്ങാണ്ടാണ് നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ വർക്കന്ന് ഭംഗിയായിട്ട് ചെയ്തു. അപ്പോൾ അത് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ലൈഫിൽ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്, താമസിച്ച് കിടന്നിട്ട് നേരത്തെ എണീക്കുക എന്നൊക്കെ ഉള്ള സംഭവം. നേരത്തെ എണീക്കുക എന്നുള്ളത് മസ്റ്റാണ് കേട്ടോ. മൂന്ന് മൂന്നര നാല് മണി ആ ഒരു ടൈമിലെങ്കിലും മിക്ക വർക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രൈഡിൻ്റെ കോസ്റ്റ്യൂം ഇന്നൊരു ലെഹങ്കയാണ്. നല്ലൊരു ഓണിയൻ പിങ്ക് പോലത്തെ ഒരു കളറാണ്. അതിന് ചേരുന്ന ഒരു ഐ മേക്കപ്പും ലിപ് കോംബോയും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രൈഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രിഫറൻസ് ആയിരുന്നു നല്ലൊരു ഗ്ലോയി ആയിട്ടുള്ളൊരു മേക്കപ്പ് വേണമെന്നുള്ളത്. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തൊരു മേക്കപ്പാണ്. സ്കിൻ ടോണും അണ്ടർ ടോണും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല രീതിയിൽ ഗ്ലോ വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഹെയർ സ്റ്റൈലാണെങ്കിലും ബ്രൈഡ് പറഞ്ഞ പോലെ ലൂസ് കേൾസ്. ബ്രൈഡിൻ്റെ ഹെയർ അത്യാവശ്യം കെമിക്കലി ട്രീറ്റഡ് ആയതുകൊണ്ടും വലിയൊരു തിക്നെസ് ഉള്ള ഹെയറും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കേൾസ് കൊടുക്കുക എന്നുള്ളത് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. പിന്നെ ഈ സ്ട്രെയിറ്റൻ ചെയ്ത മുടിയിൽ കേൾസ് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും നിൽക്കത്തില്ല കേട്ടോ. അപ്പം ഹെയർ സ്റ്റൈലിന് നല്ലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഹെയർ സ്റ്റൈൽ, I makeup, അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന ഫൗണ്ടേഷൻ സ്കിന്നിന് മാച്ച് ആവുന്നുണ്ടോ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഈ ഒരു ബ്രൈഡിൻ്റെ I makeup ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഭയങ്കര മിനിമലാണ്, പക്ഷേ ലെഹങ്കയ്ക്കൊക്കെ ചേരുന്ന രീതിയിൽ നല്ലൊരു ഐലൈനർ ലുക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു സ്മോക്കി എഫക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഫേസ് ഫുൾ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ കിച്ചാമണി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ ഹെൽപ്പിനായിട്ട്. അവൾക്ക് ഒട്ടും ഉറക്കം ശരിയാവാത്തതുകൊണ്ട് അവൾ മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്തത് നമ്മൾ ഹെയർ സ്റ്റൈലിലേക്കാണ് കിടക്കുന്നത്. ബ്രൈഡ് ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ മുടി അങ്ങനെ വേണം ഇങ്ങനെ വേണം. എന്നാലും ആൾ ഏകദേശം ഒരു ഐഡിയ തന്നിട്ട് പിന്നെ അനങ്ങാതിരിക്കുന്നൊരു ബ്രൈഡായിരുന്നു കേട്ടോ. നമുക്ക് ചെയ്യാനുള്ളൊരു അവസരം പുള്ളിക്കാരത്തി മാക്സിമം എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ളൊരു ഇതിൽ ഇരിക്കുകയായിരുന്നു. നമ്മൾ മാക്സിമം നന്നായിട്ട് ബ്രൈഡിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ബ്രൈഡ് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എനിക്ക് ഏതൊക്കെയോ ഏതൊക്കെയോ ഒരു സിനിമാടി ലുക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ആരാണെന്നൊരു പിടുത്തവും ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ വരുന്ന ബ്രൈഡ്സിനോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നല്ലോണം ഷാമ്പു വാഷ് ചെയ്ത് രണ്ട് വട്ടമെങ്കിലും ഷാമ്പു വാഷ് ചെയ്ത് മുടി നല്ലോണം ഓയിലെല്ലാം റിമൂവ് ചെയ്തിട്ട് വരണം എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ് കേട്ടോ. ഇനി ഭയങ്കര ഡ്രൈ ഹെയർ ആണെങ്കിൽ ഒരു അല്പം കണ്ടീഷണർ യൂസ് ചെയ്യുന്നത് തെറ്റില്ല. അതർവൈസ് കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നല്ലോണം ഓയിൽ കളഞ്ഞിട്ട് വരിക. നമ്മൾ ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴത്തേക്കും കണ്ടീഷണർ ഉണ്ടെങ്കിൽ കയ്യിൽ നിന്ന് ഇങ്ങനെ നിൽക്കത്തില്ല, മുടി ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതേ ബ്രൈഡിൻ്റെ ഹെയർ വെച്ചിട്ട് തന്നെ രണ്ട് റോസസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലസ് നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തൊരു ഹെയർ ആക്സസറിയാണ്, സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ആക്സസറിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദേ ഈ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് വാം ലൈറ്റിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആ ലൈറ്റ് മുഖത്തടിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക തിളക്കം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ഈ വാം ലൈറ്റിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും പേഴ്സണലി അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. നല്ലൊരു ഭംഗി എനിക്ക് തോന്നാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻസ് എല്ലാം ഇടണേ. എന്നെ എൻ്റെ വഴിക്ക് വിടുന്നൊക്കെ. ഇനിയിപ്പോൾ ഫോട്ടോഷൂട്ട് എന്തോരം കിടക്കുന്നു, മടുക്കുമെന്ന് ശരിക്കും.
അങ്ങോട്ടോട് ഇങ്ങോട്ടോട്.
ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓവറോൾ ഇഷ്ടപ്പെട്ടു. എന്താ ഏറ്റവും ഇഷ്ടമായേ?
എനിക്ക് ഗ്ലോ, പിന്നെ I makeup.
ഗ്ലോ, I makeup ഇഷ്ടമായി. ലിപ്സ് ഒരു പ്രത്യേക ഭംഗിയാട്ടോ.
Thank you.
ഇത് ഭയങ്കരമായിട്ട് സ്യൂട്ടാകുന്നുണ്ട് ഡ്രസ്സിന്.
Okay.
ഒരു ഓംബ്രെ ലിപ്സാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബ്രൈഡ് അലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അലു ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നോ?
വന്നു വന്നു.
എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെയൊക്കെയാണോ?
അതെ അതെ, എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതലായിട്ട് കിട്ടി.
ഓക്കെ, ആള് ഭയങ്കര ആണോ? ഓക്കെ, അപ്പൊ ആള് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എന്തോ എന്തോ എന്നാ അതെന്താ ഇതെന്താ എന്തൊക്കെയോ ചിന്തയാ. നമുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ അറിയാം. ഏഹ് ഉറക്ക ക്ഷീണവും ഉണ്ടല്ലേ ഇന്നലത്തെ പരിപാടിയുടെ ഒക്കെ.
അതെ അതെ. ഉം.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് എനിക്ക് അയച്ചു തന്നെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടിരിക്കുക, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക.
ഓക്കെ.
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 ഇപ്പം ഈ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നാച്ചുറൽ ലൈറ്റിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാറുണ്ട്. ആ നാച്ചുറൽ ലൈറ്റിലാണ് ആ മേക്കപ്പ് എങ്ങനെയുണ്ട്, എല്ലാവരും കാണുന്നത് അങ്ങനെയാണല്ലോ ബ്രൈഡിനെ. അപ്പം മേക്കപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനായിട്ട് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും കേട്ടോ ഈ നാച്ചുറൽ ലൈറ്റിൽ നിൽക്കുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.